നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഇലക്ഷൻ ഫലം അടുത്ത ദിവസം പ്രഖ്യാപിക്കാനിരിക്കെ പുറത്തുവരുന്നത് ഒട്ടനവധി എക്സിറ്റ് പോൾ ഫലങ്ങളാണ്. ഇവ സംശയാസ്പദമാണെന്നും bjp കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്നും LDF convener E P Jayarajan. Exit പോളുകൾ തയ്യാറാക്കിയവർക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നും ബിജെപിയും മോദിയും പറഞ്ഞതുപോലുള്ള ഫലമാണ് പുറത്തുവരുന്നതെന്നും E P ജയരാജൻ പറഞ്ഞു.
ശാസ്ത്രീയമായ നിഗമനത്തിന്റെയോ ജനങ്ങളുടെ പൊതുവികാരങ്ങളെ നിരീക്ഷിച്ചോ അടിസ്ഥാനമാക്കിയല്ല എക്സിറ്റ് പോൾ. അതിൽ രാഷ്ട്രീയ താൽപര്യമുണ്ടെന്ന് സംശയിക്കുകയാണ്. bjp പറഞ്ഞതുപോലുള്ള പ്രവചനമാണ് ഉണ്ടായിരിക്കുന്നതെന്നും അതിനാൽ തന്നെ അത് വിശ്വസനീയമല്ലെന്നും E P ജയരാജൻ പറഞ്ഞു. ഇതുവരെ bjp പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കാനും ശക്തിപ്പെടുത്താനുമുള്ള ഒരു നിലപാടാണ് എല്ലാ എക്സിറ്റ് പോളുകളും സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ത്യ മുന്നണി നേതാക്കൾ പറഞ്ഞതുപോലെ വോട്ടെണ്ണൽ സമയത്ത് അതീവ ജാഗ്രതയുണ്ടാകണം. എല്ലാ മേഖലയിലും ജാഗ്രതയോടെ ചിന്തിക്കേണ്ടതുണ്ടെന്ന ഇന്ത്യ മുന്നണിയുടെ നിലപാട് ശരിവെക്കുന്നതാണ് എക്സിറ്റ് പോൾ ഫലം. കേരളത്തിൽ ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത വളരെ പരിമിതമാണ്. ജനങ്ങളുടെ പിന്തുണയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ബിജെപിക്ക് അക്കൗണ്ട് തുറക്കാനാകില്ല. കേരളം മതനിരപേക്ഷതയുടെ നാടാണ്. ന്യൂ ജനറേഷൻ വിദ്യാസമ്പന്നരാണ്. ലോകകാര്യങ്ങൾ നിരീക്ഷിക്കുന്നവരാണ്. അവരുടെ നിലപാട് തന്നെ മതനിരപേക്ഷതയാണ്. അതിനാൽ തന്നെ bjp കേരളത്തിൽ വരാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. 2 ദിവസം കൂടി മാത്രമല്ലേ വോട്ടെണ്ണലിന് ബാക്കിയുള്ളൂ എന്നും അപ്പോഴെല്ലാം വ്യക്തമാകുമെന്നും E P ജയരാജൻ പറഞ്ഞു.